കോവിൽമലയെ പിടിവിടാതെ കാട്ടാനക്കൂട്ടം. കഴിഞ്ഞ രണ്ട് ദിവസമായി കോവിൽമല സ്കൂൾ പടി ഇല്ലിമേട്ടിൽ തുടർച്ചയായി കാട്ടാന കൃഷിയിടത്തിലിറങ്ങി കൃഷിനാശ കൃഷിദേഹങ്ങൾ നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ വീടിന് മുറ്റത്ത് കാട്ടാനയെ കണ്ടോടിയ പുതുപ്പറമ്പിൽ ചിന്നമ്മ അപ്പച്ചന് വീണ് കാലിനും പരിക്കേറ്റു.
കോവിൽമല സ്കൂൾ പടിക്ക് സമീപമാണ് കാട്ടാന രണ്ട് ദിവസമായി നാശം വിതയ്ക്കുന്നത്. വാഴയും തെങ്ങും നശിപ്പിച്ച കാട്ടാനക്കൂട്ടം കൃഷിദേഖണ്ഡങ്ങൾ ചവിട്ടി മെതിച്ച് നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ കതക് തുറന്നു നോക്കിയ ചിന്നമ്മ മുറ്റത്ത് ആന നിൽക്കുന്നത് കണ്ട് ഓടിയപ്പോൾ പാറപ്പുറത്ത് വീണ് കാലിന് പരിക്കേറ്റു.
മുറ്റമാണോന്നോ ഈ വീട്ടുകാരൻ ഈ വീട്ടിലെ വീട്ടുകാരത്തി ഒരു അമ്മയും മകനും മാത്രം താമസിക്കുക. അവരിന്നലെ ഈ മുറ്റത്തൂടെ ആന വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരിറങ്ങി ഓടി. രാത്രിയിൽ ഉറക്കത്തിലല്ലേ ഈ സംഭവം. ഇറങ്ങി ഓടി അവിടെ എങ്ങാണ്ട് പോയി വീണ്. ഇപ്പം അവർ അസ്ഥി പൊട്ടി ഇതാ ഇരുപതേക്കർ ആശുപത്രി കിടക്കുന്നു.
വർഷങ്ങൾക്ക് ശേഷമാണ് സ്കൂളിന് സമീപം കാട്ടാന നാശം വിതയ്ക്കുന്നത്. കാട്ടാന ജനവാസ മേഖലയ്ക്കുള്ളിലെത്തുന്നത് ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്.
പൊന്നെ, ഇപ്പൊ ഭയങ്കര ശല്യമാ. ഇപ്പൊ റോഡിന്റെ സൈഡിലോട്ട് വരുന്നുണ്ട് ആന. അവിടെ കുറെ വാഴയൊക്കെ പിള്ളേർ നട്ടതെല്ലാം മൊത്തം ഈ പറിച്ച് കളഞ്ഞ്.
പുതുപ്പറമ്പിൽ ചിന്നമ്മ അപ്പച്ചൻ, നിരപ്പേൽ പൊന്നമ്മ, പന്തമ്പാട്ട് അമ്മുക്കുട്ടി, ചേലക്കൽ രാജൻ, തകിടിയേൽ ഷാജി എന്നിവരുടെ കൃഷിദേഖണ്ഡങ്ങളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്.
നിരന്തരം ശല്യം ശല്യമാണ്. പറമ്പിലെ വാഴയും തെങ്ങും എല്ലാം നശിപ്പിക്കും.
പേടിച്ചു വിറച്ചാണ് ഓരോ ദിവസവും പ്രദേശത്തെ ജനങ്ങൾ തള്ളി നീക്കുന്നത്. കാട്ടാന ശല്യം ഉണ്ടാവുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് പോകുന്നതല്ലാതെ യാതൊരു പ്രതിരോധ നടപടിയും ഇവിടെ ഉണ്ടാക്കുന്നില്ല. വനം വകുപ്പിന്റെ നിരുത്തരവാദിത്വ സമീപനമാണ് പ്രദേശത്ത് കാട്ടാന ശല്യം വർദ്ധിക്കുന്നതെന്നാണ് ആരോപണം ഉയരുന്നത്. Idukki vision news, Kanchiyar.